ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മളിന്ന് പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പങ്കാളി പുരുഷനെ ഉപേക്ഷിച്ച് പോകുമെന്നുള്ളത് ഉറപ്പാണ്. അത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് പുരുഷന്മാർ അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ദാമ്പത്തികമായാലും പ്രണയമായാലും അത് മുന്നോട്ട് തടസ്സമില്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് കുറച്ച് പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. ചില പ്രണയബന്ധങ്ങൾ പോലും പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കപ്പെടുന്നതിന് ഇത്തരം സംഭവങ്ങൾ ഒരു ഉദാഹരണമാണ്. അത് ദാമ്പത്തിക ബന്ധത്തിലായാലും മതി. ചിലർ കണ്ടില്ലേ, 10 കൊല്ലമൊക്കെ ഒരുമിച്ച് ജീവിച്ചിട്ട് പിന്നീട് രണ്ട് പേരും രണ്ട് വഴിക്കായി പിരിയും. അത് ആദ്യം കാണുന്ന ഒരു പക്ഷേ ആദ്യം പ്രണയിച്ച് കല്യാണം കഴിച്ചവരായിരിക്കാം. എങ്കിൽ പോലും പിന്നീട് പാതി വഴിയിൽ അവർക്കത് കണ്ടിന്യൂ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്, പ്രണയത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ നമ്മൾ മനസ്സിലാക്കിയിരുന്ന ആളല്ല പങ്കാളി എന്നത് ജീവിതത്തിൻ്റെ പാതി വഴിയിൽ വെച്ചിട്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അധികവും ഇത്തരം സ്വഭാവങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുന്നത് സ്ത്രീകളാണ്. കാരണം പുരുഷന്മാരിൽ നിന്നുമാണ് കൂടുതലായിട്ടും ഇത്തരം സ്വഭാവങ്ങൾ കണ്ടുവരുന്നത്. അതിലൊന്നാമത് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത് സ്വാർത്ഥതയാണ്. സ്വാർത്ഥതയായിട്ടുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് വളരെയധികം വെറുപ്പ് തോന്നും. കാരണം എപ്പോഴും സ്ത്രീകൾ ആഗ്രഹിക്കുന്നത് തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന, തനിക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ്. അതിൽ നിന്നെല്ലാം മാറി വേറൊരു രീതിയിലേക്ക് തൻ്റെ പങ്കാളി അല്ലെങ്കിൽ പുരുഷൻ മാറുമ്പോൾ സ്ത്രീ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് അകന്നു പോകാനാണ് ശ്രമിക്കുക. പിന്നീട് ഒരിക്കലും പുരുഷൻ്റെ ജീവിതത്തിൽ തന്നെ മറ്റൊരു നല്ല ബന്ധം വരാത്ത രീതിയിൽ പോലും അവർ അകന്നു പോകുന്ന രീതിയാണ് സാധാരണ കണ്ടുവരാറുള്ളത്. അതുപോലെ തന്നെയാണ് രണ്ടാമതായിട്ട് നുണ പറയുന്ന പുരുഷന്മാർ. എന്തിനും ഏതിനും എപ്പോഴും നുണ പറയുന്ന പുരുഷന്മാരോട് സ്ത്രീകൾക്ക് പലപ്പോഴും വെറുപ്പാണ് ഉണ്ടാവുക. ആദ്യം കുറച്ചൊക്കെ അവർ ക്ഷമിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുമെങ്കിലും പിന്നീടും ഇതൊരു തുടർക്കഥയാകുമ്പോൾ അവർക്ക് സ്വാഭാവികമായും നിങ്ങളുടെ സ്നേഹം വേണ്ടാത്ത രീതിക്ക് നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിക്കും. ഈ സമയങ്ങളിൽ മറ്റാരെങ്കിലും നല്ല രീതിയിൽ പെരുമാറുകയോ അല്ലെങ്കിൽ നല്ല രീതിക്ക് അവർക്ക് സ്നേഹം നൽകുകയോ ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർ ആ വഴിക്ക് തിരിഞ്ഞു പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നുണ പറയാത്ത മനുഷ്യന്മാരില്ല എങ്കിൽ പോലും എപ്പോഴും എന്തിനും ഏതിനും നുണ പറയുന്ന ശീലമുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുന്നത് ഒരു പരിധി വരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് ഒരു പുരുഷന് പലരുമായിട്ടുള്ള പ്രണയം. ഇതൊരിക്കലും സ്ത്രീകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പലരുമായിട്ട് പ്രണയമോ അല്ലെങ്കിൽ പരസ്ത്രീകളുമായിട്ടുള്ള ബന്ധമോ ഇതൊന്നും ഒരു സ്ത്രീയെ കൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ പങ്കാളി ഇങ്ങനെ നിങ്ങൾക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടെന്ന് തിരിച്ചറിയുന്ന നിമിഷം അവർ നിങ്ങളെ കൂടുതലായിട്ട് വെറുക്കപ്പെടുകയും നിങ്ങളിൽ നിന്നും ഒരിക്കലും അടുക്കാനാകാത്ത വിധം അകന്നു പോവുകയും ചെയ്യാനാണ് അവർ കൂടുതലായിട്ട് ആഗ്രഹിക്കുക.
അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്നവരാണെങ്കിൽ അത് നിർത്തുന്നതാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് ഏറ്റവും നല്ലതായിട്ടുള്ളത്. മറ്റൊന്ന് എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ലഹരിയുടെ ഉപയോഗമാണ്. എന്ന് ഈ ലഹരിയുടെ ഉപയോഗമെന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ചില ആളുകൾക്ക് ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ സ്ത്രീകളോട് വല്ലാത്ത സ്നേഹവും അവരെ ആ സമയങ്ങളിൽ മാത്രം കൂടുതലായിട്ട് പ്രത്യേകമായിട്ടൊരു ലാളന ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. എന്നാൽ പല സ്ത്രീകൾക്കും ഇത് നേരെ തിരിച്ചാണ്. ലഹരി ഉപയോഗിച്ച് വരുന്ന പുരുഷൻ മർദ്ദിക്കുകയും അല്ലെങ്കിൽ ലഹരി ഉപയോഗിച്ച് വന്നതിന് ശേഷം അവർക്ക് ലൈംഗികത എന്ന് പറയുന്നത് വല്ലാത്തൊരാവേശത്തിൽ അല്ലെങ്കിൽ അവരുടെ കരുത്ത് കാണിക്കുന്ന രീതിയിലൊക്കെ ലൈംഗികത മുന്നോട്ട് കൊണ്ടുപോകുന്നത് പോലെയൊക്കെ ചെയ്യാറുണ്ട്. അത്തരം കാര്യങ്ങൾ ഒരിക്കലും സ്ത്രീകൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. കാരണം ഒരിക്കലും ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു പുരുഷൻ്റെ കരുത്ത് സ്ത്രീയോട് കാണിക്കുക എന്ന് പറയുന്നത് അനീതിയാണ്. ഇതൊരിക്കലും സ്ത്രീ ഇഷ്ടപ്പെടുകയോ വെച്ച് പൊറുപ്പിക്കുകയോ ചെയ്യില്ല. അത് ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് സ്ത്രീകളോട് ചെയ്യുന്ന ഒരു ക്രൂരത കൂടിയാണ്. എപ്പോഴും ആലോചിക്കുക, ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത് സുഖത്തോടു കൂടി ഭാര്യയും ഭർത്താവും നല്ല സന്തോഷത്തോടു കൂടി ചെയ്തു തീർക്കേണ്ട ഒന്നാണ്. അതിനെ ഒരു ആൺകരുത്തായിട്ടോ അല്ലെങ്കിൽ ആണുങ്ങളുടെ ആവേശം കാണിക്കുന്നതിനോ വേണ്ടി ചെയ്യാനുള്ളതല്ല. അതുപോലെ തന്നെ മദ്യം കഴിക്കുമ്പോൾ മാത്രം സ്ത്രീകളെ സ്നേഹിക്കുന്ന ചില ഭർത്താക്കന്മാരുണ്ട്. അത്തരം ഭർത്താക്കന്മാരോട് അധികം അടി കൂടാതെ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടി സ്ത്രീ നിർബന്ധിതയാവുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. എന്നാൽ അവർ അങ്ങനെ ചെയ്യുമെങ്കിൽ പോലും നിങ്ങളോട് അങ്ങേയറ്റം വെറുപ്പ് മനസ്സിൽ വെച്ചിട്ടായിരിക്കും അവരത് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. എപ്പോഴും ഇരു പങ്കാളികളും സന്തോഷത്തോടെ മാത്രം ലൈംഗികത ആസ്വദിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.